Keralapiravi ദിനമായ നവംബർ 1-ന് മഹാകവി വള്ളത്തോളിൻ്റെ മാതൃവന്ദനം എന്ന കവിതയ്ക്ക് നിളാതിര ചുവടുവെക്കുന്നു. ഈ വേളയിൽ നിളാതിരയ്ക്ക് ആശംസയുമായി കലാമണ്ഡലം മുൻ പ്രിൻസിപ്പളും കഥകളി നടനുമായ ശ്രീ കലാമണ്ഡലം MPS Namboothiri.
വള്ളത്തോളിൻ്റെ ദേശീയതയെക്കുറിച്ച് പറയാറുണ്ട്. കാരണം കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആദ്യകാലത്ത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് വന്നപ്പോൾ ഓരോരോ മേഖലയിലുള്ളവരും അവരുടെ കഴിവിനനുസരിച്ച് പ്രവർത്തിച്ച് അങ്ങനെ അതിൻ്റെ ഒരു സമാഹാരമാണ് ഈവൻ കലാമണ്ഡലം അടക്കം. അതാണ് ആ ദേശീയതയുടെ ഒരു പ്രതീകമാണ് കലാമണ്ഡലം. അപ്പോൾ അന്നൊക്കെ ഈ ദേശീയത എന്ന് പറയുമ്പോൾ അതിനൊക്കെ ഒരു പുച്ഛവും അതിനൊക്കെ അവഗണനയും, ഇപ്പം ഇംഗ്ലീഷ് പഠിക്കുക എന്നൊക്കെ പറയുക അതിലാണ് കേമത്തം, അല്ലെങ്കിൽ അതിലാണ് പരിഷ്കാരം എന്നൊക്കെ നമ്മുടെ കാലത്തിൻ്റെ ഒരു സ്വഭാവം എന്ന് മാത്രം വിചാരിച്ചാൽ മതി. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ദേശീയമായിട്ടുള്ള എന്തിനോടും ഒരു അവഗണനയും അതൊക്കെ അന്ധവിശ്വാസവും അതൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത തോന്നുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതിനെയാണ് മറ്റേ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ ഈ വള്ളത്തോൾ വടക്ക് മറ്റേ മഹാകവി രവീന്ദ്ര ടാഗോർ തുടങ്ങിയിട്ടുള്ള കവികൾ, ഈ ഭാഗത്ത് വള്ളത്തോൾ, ഭാരതി തുടങ്ങിയിട്ട്, അപ്പോൾ അവരിൽ കൂടി അവർക്ക് ചെയ്യാവുന്ന കാര്യം അതാണ്, അവരുടെ രചനകളിൽ കൂടി ജനങ്ങളെ ഉത്ബുദ്ധരാക്കുക. അപ്പോൾ അങ്ങനെ വള്ളത്തോളുടെ ദേശീയ കവിതകൾ ഒരുപാടുണ്ട്. എന്തിനാണ് കലാമണ്ഡലത്തിൻ്റെ വള്ളത്തോളുടെ സമാധിയിൽ എഴുതി വെച്ചിട്ടുള്ള ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളം എന്ന കേട്ടാൽ വിറയ്ക്കണം ചോര നിരമ്പുകളിൽ നിന്നൊക്കെ വളരെ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മളെ ആ പൈതൃകത്തെ സംരക്ഷിക്കാനുള്ളൊരു ഒരു മറ്റേ ഇതുണ്ടാവും. അപ്പം അങ്ങനെ അതിന് പ്രചോദനം നൽകുന്ന തരത്തിൽ ഒരുപാട് കവിതകൾ വള്ളത്തോൾ എഴുതി. ഏറ്റവും വളരെയധികം ഒരുപക്ഷെ ഏറ്റവും അധികം പ്രസിദ്ധമായിട്ട് ഈ വന്ദിപ്പിൻ മാതാവിനെയാണ്.
കൈകൊട്ടിക്കളി എന്ന തിരുവാതിരക്കളിയുടെ ലാളിത്യവും പാട്ടുകളുടെ ലാളിത്യവും എന്നും ഇഷ്ടപ്പെടുന്ന MPS ആശാൻ പാട്ടിലെ വൃത്തങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു.
കവിതകളുടെ ഏറ്റവും കാവ്യരചനയുടെ ഏറ്റവും അതിൻ്റെ ഉച്ചത്തിൽ നിൽക്കുന്നത് മുഴുവൻ സാഹിത്യസമിതിയിലാണ്. അതൊരു 12 ഭാഗമുണ്ട്, 11 ഭാഗം. അതിലാണ് ഈ വള്ളത്തോളുടെ കവിതയുടെ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള രൂപങ്ങൾ വരിക. അതിൻ്റെ സിംഹഭാഗവും ഈ കേകയാണ്, കേകങ്ങളുടെ ലാളിവൃത്തങ്ങളാണ്. അപ്പോൾ ഈ ഇപ്പോൾ മാതൃവന്ദനം എന്നുള്ള ഒരു കവിത, ഇപ്പം വന്ദിപ്പിൻ മാതാവിനെ എന്നുള്ള പ്രസിദ്ധമായിട്ടുള്ള കവിതയൊക്കെ കേകവൃത്തത്തിലാണ്.
വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ വരേണ്യയെ, വന്ദിപ്പിൻ വരദയെ.
പക്ഷെ അതും തന്നെ ഇപ്പം അടുത്ത കാലത്തായിട്ടൊക്കെ അതിൻ്റെ രീതികളൊക്കെ കുറേശ്ശെ കുറേശ്ശെ മാറിയിട്ട് വന്നിട്ടുണ്ട്.
മാറ്റം വരുത്തി.
പക്ഷെ നമ്മുടെ മനസ്സിലെടുത്താൽ ഇപ്പോൾ ഞങ്ങൾ കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ഈ പാട്ട് ടെക്സ്റ്റ് ബുക്കിലുണ്ടായിരുന്നു. അപ്പോൾ വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ വരേണ്യയെ, വന്ദിപ്പിൻ വരദയെ ഇങ്ങനെ പാടിക്കൊണ്ടിങ്ങനെ പോവുക എന്നല്ലാണ്ട് അതിനൊരു കുറച്ചുകൂടി ചിട്ടപ്പെടുത്തിയിട്ടുള്ള രീതികളൊന്നും ഉണ്ടാവില്ല. പക്ഷെ അത് കുറച്ചുകൂടി കാലത്തിനനുസരിച്ച് കുറച്ചൊക്കെ അതിൻ്റെ ആവശ്യം ആണെന്ന് എനിക്ക് തോന്നാറുണ്ട്. അവിടെ ഈ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയൊക്കെ പാടുമ്പോൾ ഒക്കെ മഞ്ചരിയും ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ലാഘവത്തെ വൃത്തങ്ങളാണ് അതിലുള്ളത്. ആ തരത്തിൽ പിന്നെ കൈകൊട്ടിപ്പാട്ടിൻ്റെ ഒരു നൈർമല്യം, ഒരു ഭംഗി ഞാൻ കാണുന്നത് അത്തരം ഇതിലാണ്. ഈ കേകയിൽ വൃത്തിയുള്ള മാതൃവന്ദനം അതിപ്പോൾ നിങ്ങൾ കൈകൊട്ടിക്കളിക്ക് ചിട്ടപ്പെടുത്താൻ പോയി ഇഷ്ടപ്പെടുത്തിയിരുന്നു അല്ലേ?
അതെ.
അതിൻ്റെ കവിത എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ കാര്യത്തൊന്നും പറയാൻ ഞാനാളല്ല. പക്ഷേ അത് കേൾക്കുമ്പോഴും അതിൻ്റെ ഇതിവൃത്തം, അതിൻ്റെ ഉള്ളിലെ പ്രമേയമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ആവേശം തോന്നുകയാണ്. അപ്പോൾ ആ ഒരു കവിത അങ്ങനെ ഒരു കൈകൊട്ടിക്കളിയുടെ രംഗത്ത് ഇതിന് മുമ്പുണ്ടായിട്ടുണ്ടോ എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അതൊരു ചിട്ടപ്പെടുത്തുക എന്ന് കേട്ടപ്പോഴത്തേക്കും വളരെ സന്തോഷമായി. മാത്രമല്ല, പ്രത്യേകിച്ചും നമ്മൾ നവംബർ 1-ാം തീയതി അല്ലേ, നവംബർ 1-ാം തീയതി കേരള ദിനം എന്നുള്ള നിലയ്ക്ക് അതിനൊരു പ്രാധാന്യമുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാധാന്യം ചേർത്തിക്കൊണ്ട് ഇങ്ങനെയൊരു കൂട്ടായ്മയിൽ കൂടി ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള ഒരു ചാനലും അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയും അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ എന്നുള്ള നിലയ്ക്കൊരു ഭാഗമായിട്ട് ഇന്ന് ഈ കൈകൊട്ടിക്കളി ചിട്ടപ്പെടുത്തി അവതരിപ്പിക്കാൻ ഉള്ള ശ്രമമെല്ലാം വളരെ അഭിനന്ദനീയമാണ്.
വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ വരേണ്യയെ, വന്ദിപ്പിൻ വരദയെ. എത്രയും തപശക്തി പൂണ്ട ജാമാതാജ്ഞനു സത്രജിത്തിനു പണ്ട് സഹസ്രകരം പശ്ചിമരത്നാകരം പ്രീതിയാൽ ദാനം ചെയ്ത വിശ്വൈക മഹാരത്നമല്ലീ നമ്മുടെ രാജ്യം.
മനോഹരമായിട്ടൊരു പേരുമായി ആ ചാനലിന്. ഏതായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. കൂടുതൽ കൂടുതൽ ഇത്തരം സാംസ്കാരിക പ്രവർത്തനങ്ങളുമായി ഇടപഴകാനുള്ള മറ്റേ അവസരങ്ങൾ ഉണ്ടാവട്ടെ. അതിന് മുൻകൈ എടുക്കുന്ന എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് നിളാതിര ഗ്രൂപ്പിന് എൻ്റെ അകമഴിഞ്ഞ ആശംസകൾ നേരുകയാണ്.